അടുത്തത് നിങ്ങളെ ഇത് പരിചയപ്പെടുത്തുന്ന ഒരു സെഷനാണ്. എന്തായാലും നമ്മളെ ഇത് പരിചയപ്പെടുത്താനായി എത്തുന്ന ആളാരാണെന്ന് നമുക്ക് നോക്കാം. ഡോക്ടർ എസ് മഹേഷ് ആണ്. മഹേഷ് ഗുരുക്കൾ ആണ് ഈ കളരിയുടെ സെഷൻ കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം ഈ അഞ്ചാം തലമുറയിലെ കളരിപ്പയറ്റ് ഗുരുവാണ്. അഗസ്ത്യം കളരിപ്പയറ്റിന്റെ സ്ഥാപകൻ കൂടിയാണ് അദ്ദേഹം.
നമ്മൾ ആദ്യം കളരിയിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഭൂമിയെ തൊട്ട് നമസ്കരിക്കും. ഭൂമിയും നമ്മളുമായിട്ടുള്ള കണക്ഷൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും. പിന്നെ നമ്മൾ ഗുരുവിനെ നമസ്കരിക്കും. അവിടെ പൂത്തറകൾ കണ്ടിട്ടില്ലേ? കളരിയിൽ ഇങ്ങനെ പൂത്തറകളൊക്കെ വെച്ചിരിക്കുന്നു അല്ലേ? ആ എനർജി സ്പേസുകളെ നമസ്കരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യും. പരസ്പര ബഹുമാനം ഉണ്ടാക്കും, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാക്കും. അതിനുശേഷമാണ് നമ്മൾ കളരി പ്രാക്ടീസ് ചെയ്യുന്നത് തന്നെ. ഇന്ത്യൻ നോളജ് സിസ്റ്റം സെന്റർ എന്നുള്ള നിലയിൽ കഴിഞ്ഞ വർഷം നമ്മളൊരു 400 കുട്ടികളെ കളരി പഠിപ്പിച്ചിട്ട് അവരുടെ മെൻ്റൽ ചേഞ്ചസ്, സൈക്കോളജിക്കൽ ചേഞ്ചസ് എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മൾ സയൻറ്റിഫിക്കായിട്ട് സ്റ്റഡി ചെയ്യാൻ നോക്കി. 16 ആഴ്ച നമ്മൾ കുട്ടികളെ കളരി പ്രാക്ടീസ് കൊടുത്തു. എന്നിട്ട് നിഷ് എന്ന് കേട്ടിട്ടുണ്ടോ? ഗവൺമെൻറ് ഏജൻസിയാണ്, National Institute for Hearing Impaired. അവിടെയുള്ള സൈക്കോളജിക്കൽ ടീമിനെ കൊണ്ട് ഇവരുടെ പ്രാക്ടീസ് കൊണ്ട് ഇവരുടെ മൈൻഡിന് എന്ത് മാറ്റമുണ്ടാകുന്നു എന്ന് നമ്മൾ പഠിക്കാൻ നോക്കി. പഠിക്കാൻ നോക്കിയപ്പോൾ മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട കാര്യം, 4 ഫാക്കൽറ്റീസ് ഇമ്പ്രൂവ് ആയി. ഒന്ന് റെസിലിയൻസ്. റെസിലിയൻസ് കേട്ടിട്ടുണ്ടോ? റെസിലിയൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീണ് പോയാൽ തിരിച്ചെഴുന്നേറ്റ് വരാനുള്ള കപ്പാസിറ്റിയാണ് റെസിലിയൻസ്. വീണെന്ന് പറഞ്ഞാൽ എങ്ങനെ? ഫിസിക്കലി വീണ് പോകുന്നതല്ല, മെൻ്റലി നിങ്ങൾ ഡിപ്രസ്ഡ് ആയി പോവില്ലേ ചില സമയങ്ങളിൽ അല്ലേ? മെൻ്റലി നിങ്ങൾ കുറച്ച് തകർന്ന് തളർന്നു പോകുന്ന സിറ്റുവേഷൻ വരും. ആ സമയത്ത് ഇമീഡിയറ്റ്ലി തിരിച്ചു വരണം, അതാണ് റെസിലിയൻസ്. ഇപ്പം നമ്മൾ ഈ IITസിലൊക്കെ ട്രാവൽ ചെയ്തപ്പോൾ IITs നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? IITs എന്ന് പറയുന്നത് ഇന്ത്യയിലെ ക്രീം മൈൻഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെ ബുദ്ധിമാന്മാരായിട്ടുള്ള ആൾക്കാർ പഠിക്കുന്ന സ്ഥലമാണ്. എല്ലാ IITസിലും എല്ലാ മാസവും 2ഉം 3ഉം പേര് സൂയിസൈഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെപ്പോലത്തെ കുട്ടികൾ അവർക്ക് അതിൻ്റെ പ്രഷർ താങ്ങാൻ പറ്റാതെ സൂയിസൈഡ് ചെയ്യുന്നു. അതാണ് ഇപ്പോഴത്തെ കാലഘട്ടം. കാരണം അവർക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവർക്ക് അവരെക്കുറിച്ചുള്ള അറിവില്ല. അതുകൊണ്ടാണ് ആ റെസിലിയൻസ് തിരിച്ചെങ്ങനെ കൊണ്ടുവരുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2, ഫിയർലെസ്നെസ്. എത്ര പേർക്ക് പേടിയുണ്ട് ഇവിടെ ഇരിക്കുന്നതിൽ? ആണ്, ഫസ്റ്റ് ലൈനിൽ എല്ലാവർക്കും പേടിയുണ്ട്. സെക്കൻഡ് പേടിയുണ്ട്. ബാക്കിൽ ആർക്കും പേടിയില്ല അല്ലേ? ഓൾമോസ്റ്റ് എല്ലാവർക്കും പേടിയുണ്ട്. ഫിയർലെസ്നെസ്, ഭയരാഹിത്യം. നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങളെ കുറച്ച് കുറച്ച് പിറകിലേക്ക് എന്തെങ്കിലും വലിക്കുന്നുണ്ടെങ്കിൽ അത് ഫിയർ ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, fear is the root cause of all miseries in the world എന്ന്. എല്ലാ ദുഃഖത്തിൻ്റെയും റൂട്ട് കോസ് എന്താണെന്ന് നമ്മൾ അന്വേഷിച്ച് വരുമ്പോൾ അത് ഫിയർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പേടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
മൂന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഫിഡൻസ് വർദ്ധിച്ചു കുട്ടികളിൽ. കോൺഫിഡൻസ് വർദ്ധിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോൺഫിഡൻസ് നിങ്ങൾക്കറിയാം, കോൺഫിഡൻസ് കംസ് ഫ്രം ആക്ഷൻ. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കോൺഫിഡൻസ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ആ കോൺഫിഡൻസ് കിട്ടുന്നത്. ഓക്കെ. നാലാമത്തത് സെൽഫ് എസ്റ്റീം. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ബോധ്യം അതുണ്ടാവണം. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, വളരെ സിമ്പിളായിട്ട് ഞാൻ എപ്പോഴും എല്ലാവരോടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നമ്മൾ സ്കൂളുകളിൽ പഠിച്ചതനുസരിച്ചാണെങ്കിൽ what is the fundamental necessity of life? എന്താണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം? പറഞ്ഞേ, ആരെങ്കിലും ഒരാൾ പറഞ്ഞേ. ഫണ്ടമെൻ്റൽ നെസസിറ്റി എന്താ? ആരെങ്കിലും ഒന്ന് കൈയുയർത്തി, കൈയുയർത്തി. അറിയാന്നുള്ള ആരുമില്ലേ? അയ്യോ, ആരുമില്ലേ? ആ പറഞ്ഞോ, എന്താണ്? എല്ലാവരും തിരിഞ്ഞു നോക്കുന്നു, ഫ്രണ്ട് ഇരിക്കുന്ന ആർക്കും പറയാൻ വയ്യ. ഹലോ, ഇത്രയും പേരുണ്ട്, ആർക്കും അറിയത്തില്ലേ ഫണ്ടമെന്റൽ നെസസിറ്റി ഓഫ് ലൈഫ് എന്താന്ന്? എന്താ പറഞ്ഞേ? പറഞ്ഞേ. എഡ്യൂക്കേഷൻ. ആ, വേറൊരു പേര്, വേറൊന്ന് പറഞ്ഞേ, പറഞ്ഞേ. ആരും ഒന്നും പറയുന്നില്ല. എങ്കിൽ ഞാൻ തന്നെ പറയാം. സാധാരണഗതിയിൽ സ്കൂളുകളിൽ പോകുമ്പോൾ കുട്ടികൾ പറയുന്നത് എന്താണ്? ഫണ്ടമെന്റൽ നെസസിറ്റി ഓഫ് ലൈഫ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു പ്രധാന കാര്യം ഫുഡ്, ഷെൽട്ടർ, ഡ്രസ് എന്നൊക്കെ പറയില്ലേ, പീസ് ഓഫ് മൈൻഡ് എന്ന് പറയാറുണ്ട്, ഇപ്പം എഡ്യൂക്കേഷൻ എന്ന് പറയുന്നു. പക്ഷെ ഒരു സ്കൂളും പഠിപ്പിക്കുന്നില്ല the fundamental necessity of life is breath എന്ന്. ശ്വാസം ആണോ അല്ലയോ? ആണോ? നിങ്ങൾക്ക് ഫുഡ് കഴിക്കാതെ എത്ര ദിവസം ജീവിച്ചിരിക്കാൻ പറ്റും? കുറേ കാലം കുറേ ആൾക്കാർ ഒരുപാട് ദിവസം ജീവിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട് ഭക്ഷണം കഴിക്കാതെ, അല്ലേ? വെള്ളം കുടിക്കാതെ ജീവിച്ചിരിക്കാൻ പറ്റും. പക്ഷെ ശ്വാസമില്ലാതെ എത്ര സമയം ജീവിച്ചിരിക്കാൻ പറ്റും? 3 minutes. 3 minutes. 3 minute കഴിയുമ്പോൾ നിങ്ങൾ മരിച്ചു പോകും. അപ്പോൾ ഫണ്ടമെന്റൽ നെസസിറ്റി എന്താണ് ജീവിതത്തിലെ? ബ്രത്താന്ന് മനസ്സിലായല്ലോ. അപ്പൊ ശ്വാസമാണ് നിങ്ങളുടെ ആയുസിന്റെ അടിസ്ഥാന ഘടകമെന്ന് ഏതെങ്കിലും സ്കൂൾ പഠിപ്പിക്കുന്നുണ്ടോ? കളരിയിൽ അതാണ് പഠിപ്പിക്കുന്നത്. How to breathe first പഠിപ്പിക്കുന്നതാണ്, എങ്ങനെ ശ്വസിക്കണം. രണ്ടാമത്തെ കാര്യം സ്വാമിജി ഇവിടെ പറഞ്ഞതുപോലെ മൈൻഡ്, മനസ്സിനെ കുറിച്ച് പറഞ്ഞല്ലേ. മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ആരാണെന്ന് പറയാമോ? മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നത് ബ്രീത്താണ്. ബ്രീത്ത്. ഹഠയോഗ പ്രദീപിക പറയുന്നത് ചലേവാദേ ചലം ചിത്തം നിശ്ചലം നിശ്ചലം ഭവേതെന്ന്. When the breath is disturbed, mind is disturbed and vice versa എന്നാണ്. നിങ്ങളുടെ ബ്രീത്താണ് നിങ്ങളുടെ മനസ്സിനെ മാനേജ് ചെയ്യുന്നത്. ഞാൻ ഒരു എക്സാമ്പിൾ പറയട്ടെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ കരയാറുണ്ടല്ലോ, കരഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ നിങ്ങൾ കരയാറുണ്ട്. കരഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ കുറച്ച് ഡീപ്പായിട്ട് കരഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഏങ്ങലടിക്കാറില്ലേ, ഇങ്ങനെ ഇങ്ങനെ ആക്കാറില്ലേ അല്ലേ? അതെന്താണെന്നറിയോ? സാഡ് എന്ന് പറയുന്ന നിങ്ങളുടെ ഇമോഷൻ വരുമ്പോഴത്തേക്കും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന സമയത്ത് breath is manipulating in such a way to settle down. Breath വന്ന് നിങ്ങളെ ആ പാറ്റേണിൽ ബ്രീത്ത് ചെയ്യിപ്പിച്ച് നിങ്ങളുടെ മനസ്സിനെ സെറ്റിൽ ഡൗൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
നിങ്ങൾ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആക്കില്ലേ, ഇങ്ങനെ ആക്കില്ലേ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ബ്രീത്താണ് മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നത്. ബ്രീത്താണ് ആരോഗ്യത്തിനും ആയുസിൻ്റെയും അടിസ്ഥാനപരമായ ഘടകം. പക്ഷെ നമുക്ക് ബ്രീത്ത് ചെയ്യാൻ അറിയില്ല, ഒരു സ്കൂളിലും പഠിപ്പിക്കുന്നില്ല. ഇതാണൊരു വ്യത്യാസം, ഭയങ്കര പ്രകടമായ വ്യത്യാസം കളരിയിൽ പഠിപ്പിക്കുന്നത്. അപ്പൊ കളരികളിൽ റെസിലിയൻസ് പഠിപ്പിക്കുന്നു, വീണാൽ തിരിച്ചു വരാനുള്ള കഴിവ്. നിങ്ങളെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കുന്നില്ല, തിരിച്ചു വരാനുള്ള കഴിവ് പഠിപ്പിക്കുന്നു. ഒന്ന്. രണ്ട്, എന്ത് പഠിപ്പിക്കുന്നു? കോൺഫിഡൻസ് എങ്ങനെ ബിൽഡ് ചെയ്യാമെന്ന് പഠിപ്പിക്കുന്നു. മൂന്ന്, ഭയരാഹിത്യം വേണം, ഭയരാഹിത്യം വേണം, ഭയമില്ലാതെ ലോകത്തിനെ അഭിമുഖീകരിക്കാനുള്ള കഴിവുണ്ടാക്കി തരുന്നു. നാല്, നിങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നു, സെൽഫ് എസ്റ്റീം, നിങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിപ്പിക്കുന്നു. ഇതാണ് കളരികളിൽ പഠിപ്പിക്കുന്നത് കേട്ടോ. നമുക്കറിയാം കളരിപ്പയറ്റ് ലോകത്തിലെ തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു മാർഷൽ ആർട്ട് ഫോമാണ്. ലോകത്തിലെ തന്നെ ഭാരതത്തിന് ലോകത്തിന് മുന്നിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും പ്രൗഡ് സംഭവമാണ് നമ്മുടെ കളരി എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. എല്ലാവരും സ്ട്രൈറ്റ് ആയിട്ടിരുന്നേ, ഒന്ന് സ്ട്രൈറ്റ് ആയിട്ടിരുന്നേ, സ്പൈൻ സ്ട്രൈറ്റ് ചെയ്ത് ഹെഡ് സ്ട്രൈറ്റ് ചെയ്തിരുന്നേ, ഇരുന്നു അല്ലേ? ഇനി ഒരു ലോങ് ഇൻഹലേഷൻ എടുത്തേ, കണ്ണടച്ചിട്ട് ലോങ് ഇൻഹലേഷൻ എടുത്തേ. ഇനി ഹോൾഡ് ചെയ്യോ, ബ്രീത്തിനെ ഹോൾഡ് ചെയ്ത് വെച്ചോ, ഹോൾഡ് ചെയ്ത് വെച്ചോ, hold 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 hold. ഇനി റിലാക്സ് ചെയ്തോ, ബ്രീത്തിനെ റിലാക്സ് ചെയ്യൂ. ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, അതായത് നിങ്ങൾ ആ ബ്രീത്ത് ഹോൾഡ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് തോട്ട്സ് ഇല്ലായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്, ശരിയാണോ അല്ലയോ? കറക്റ്റ് ആണോ? ഒന്ന് കൈപൊക്കിയേ, തോട്ട്സ് ഇല്ലാത്തവരെല്ലാം ഒന്ന് കൈപൊക്കിയേ. ആ, കറക്റ്റ് അല്ലേ? നേരത്തെ തോട്ട്സ് വന്ന് പൊക്കോണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞല്ലേ? കൈതാത്തോ, എല്ലാവരും കൈപൊക്കി. അപ്പം നിങ്ങൾ മനസ്സിലാക്കിയത് എപ്പോഴാണോ ബ്രീത്ത് ഹോൾഡ് ആയത് മൈൻഡും ഹോൾഡായെന്ന് മനസ്സിലായോ? ഉണ്ടോ? ബ്രീത്ത് ഹോൾഡായ സമയത്ത് എന്തായി? മൈൻഡും ഹോൾഡായി പോയി, ശരിയല്ലേ? തോട്ട്സ് വരുന്നില്ല. So breath is controlling the mind. ഇപ്പൊ മനസ്സിലായല്ലോ, വളരെ സിമ്പിളായിട്ട്. ഓക്കെ, അപ്പോൾ കളരിപ്പയറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേൾഡിലെ ഓൾഡസ്റ്റ് മാർഷൽ ആർട്ട് ഫോമാണ്. അതുപോലെ തന്നെ the mother of all martial arts എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ആയോധന കലകളുടെ മാതാവാണ് കളരിപ്പയറ്റ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. കാരണം നിങ്ങൾ കേട്ടിട്ടുണ്ടോ ബോധിധർമ്മനെ കുറിച്ച്? കേട്ടിട്ടുണ്ടോ ബോധിധർമ്മൻ? ഏഴാം അറിവെന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടോ? സൂര്യയുടെ സിനിമ, സൂര്യ. അപ്പോൾ ബോധിധർമ്മൻ 5-ാം നൂറ്റാണ്ടിൽ ഈ മാർഷൽ ആർട്ടിനെ ചൈനയിലേക്ക് എത്തിക്കുകയും അവിടെ ഷാവോലിൻ ടെമ്പിൾസ്, ഷാവോലിൻ ടെമ്പിൾസ് അറിയാലോ, ഷാവോലിൻ ടെമ്പിൾസിൽ ഈ മാർഷൽ ആർട്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്തു ത്രൂ അദ്ദേഹത്തിൻ്റെ രണ്ട് സ്ക്രിപ്റ്റേഴ്സ്. ഒന്ന് ഇജിങ് ജിങ്, സിൻ സായ് ജിങ് എന്ന് പറയുന്ന രണ്ട് ഗ്രന്ഥങ്ങളിലൂടെ ബോധിധർമ്മൻ മാർഷൽ ആർട്സിനെ എവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു? ഷാവോലിൻ ടെമ്പിൾസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതിൽ നിന്നാണ് ശരിക്കും kempo, kempo karate, kung fu, wushu, karate തുടങ്ങിയ എല്ലാ ചൈനീസ് മാർഷൽ ആർട്സും ഇൻസ്പയർഡ് ആയത്. അതുകൊണ്ട് കളരിപ്പയറ്റിന് നമ്മൾ പറയുന്ന പേരാണ് the mother of all martial arts.